നമസ്കാരം. മൂന്നു നേരം വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക, ലോകത്തെ വൻ നഗരങ്ങളിൽ കൊട്ടാര സദൃശ്യമായ ഭവനങ്ങളിൽ അന്തിയുറങ്ങുക, തങ്ങൾക്ക് വേണ്ടി മാത്രം ചാർട്ടർ ചെയ്യപ്പെട്ട സ്വകാര്യ വിമാനങ്ങളിൽ പറന്ന് ഉല്ലസിക്കുക. പറഞ്ഞു വരുന്നത് ശതകോടീശ്വരന്മാരായ ബിസിനസ്സുകാരുടെ ജീവിതശൈലിയെ പറ്റി അല്ല, മറിച്ച് അഞ്ചര മില്യണോളം പലസ്തീൻകാരെ ദുരിതങ്ങളിൽ നിന്ന് ദുരിതങ്ങളിലേക്ക് തള്ളിവിട്ട് അവരുടെ യാതനകളും വേദനകളും മതത്തിന്റെ മേമ്പൊടി ചേർത്ത് വിറ്റ് ആ പണം ഉപയോഗിച്ച് സുഖലോലുപതയിൽ അഭിരമിക്കുന്ന ഹമാസ് നേതാക്കളെ പറ്റി ആണ്. അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയയുടെ മരണമാണ്. ടെഹ്റാനിൽ അദ്ദേഹം താമസിച്ച ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിന് മാത്രം പ്രവേശനം ഉണ്ടായിരുന്ന ആ വീട്ടിൽ ബോംബ് സ്ഥാപിക്കാൻ മൊസാദിന് എങ്ങനെ സാധിച്ചു? ഇറാൻ പരോക്ഷമായി അവരെ സഹായിച്ചോ? തുടങ്ങിയ ചോദ്യങ്ങൾക്കുത്തരമായി നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുമുണ്ട്. ആരാണ് സത്യത്തിൽ ഈ ഇസ്മയിൽ ഹനിയ? കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതിനും തുടർന്ന് വാർത്തകളിൽ സ്ഥിരമായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു അയാളുടെ പൂർവ്വകാലം? കടുത്ത ദാരിദ്ര്യത്തിന് നടുക്ക് പിറന്നു വീണ അയാൾ എങ്ങനെയാണ് പിന്നീട് നാല് ബില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള ഒരു ശതകോടീശ്വരനായി പരിണമിച്ചത്? നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധകാലത്ത് ഭവനരഹിതരായ പലസ്തീനികളെ കുടിയിരുത്തിയിരിക്കുന്ന എട്ട് അഭയാർത്ഥി സങ്കേതങ്ങളുണ്ട് ഗാസയിൽ. ഇതിലൊന്നായ അൽഷാത്തി ക്യാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഇസ്മയിൽ ഹനിയ ജനിക്കുന്നത്. തെക്ക് അൽജൗറയിൽ നിന്ന് അവിടേക്ക് പലായനം ചെയ്ത് എത്തിയവരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. മേഖലയിൽ ഐക്യരാഷ്ട്ര സംഘടന നടത്തിയിരുന്ന ഒരു സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഹനിയ ഗാസയിലെ പ്രശസ്തമായ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അറബി സാഹിത്യത്തിൽ ബിരുദ പഠനത്തിനായി ചേർന്നു. ജൂതന്മാരെ സായുധ സമരത്തിലൂടെ തുരത്തി സ്വതന്ത്ര പാലസ്തീൻ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്ലാമിസ്റ്റുകൾ ഹമാസ് എന്ന ഒരു സംഘടന സ്ഥാപിക്കാൻ ഒരുമ്പെടുന്ന കാലഘട്ടമായിരുന്നു അത്. ഹനിയ ആ ആശയത്തിൽ ആകൃഷ്ടനായി അവരോടൊപ്പം ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ Abdul Aziz Al Rantisi, Mahmoud Zahar, Aziz Duwaik തുടങ്ങി ഇസ്രായേലി പട്ടാളം അറസ്റ്റ് ചെയ്ത് ലെബനോനിലേക്ക് നാടുകടത്തിയ നാനൂറ് ഹമാസ് അനുകൂലികളുടെ കൂട്ടത്തിൽ ഹനിയയും ഉണ്ടായിരുന്നു. അക്കാലത്താണ് വാസ്തവത്തിൽ പലസ്തീൻ വിമോചന പോരാളികൾ എന്ന ലേബലിൽ ഹമാസ് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയത് തന്നെ. ശിക്ഷ കഴിഞ്ഞ് തിരികെ എത്തിയ ഹനിയ ഗാസ യൂണിവേഴ്സിറ്റിയിൽ ഡീനായി ജോലിയിൽ പ്രവേശിച്ചു. ഒപ്പം സംഘടനാ പ്രവർത്തനങ്ങളിലും മുഴുകി. പെട്ടെന്ന് ഹമാസിന്റെ തലപ്പത്തേക്ക് എത്തിച്ചേരുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തുണയായത് ഷെയ്ഖ് അഹമ്മദ് യാസീനുമായി ഉണ്ടായിരുന്ന വ്യക്തിബന്ധം ആയിരുന്നു. ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് ഷെയ്ഖ് അഹമ്മദ് യാസീൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംഘടന സ്ഥാപിക്കപ്പെട്ടപ്പോൾ അതിന്റെ ഷൂറ കൗൺസിലിന്റെ തലവനായി നിയമിതനായത് ഇദ്ദേഹമാണ്. രണ്ടായിരത്തി നാലിൽ ഇസ്രായേലി ആർമി വധിക്കും വരെ അവരുടെ ഡിഫാക്ടോ ലീഡർ എന്ന പദവിയിൽ യാസീൻ തുടരുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ പാലസ്തീനിൽ നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ എതിരാളികളായ ഫത്ത പാർട്ടിയെ പരാജയപ്പെടുത്താൻ ഹമാസിന് സാധിച്ചതോടെ ഇസ്മയിൽ ഹനിയ അവിടെ പ്രധാനമന്ത്രിയായി അവരോധിതനായി. പക്ഷെ കേവലം ഒരു വർഷത്തിനകം ഫത്ത ഹമാസ് സംഘർഷം രൂക്ഷമാവുകയും മന്ത്രിസഭ പിരിച്ചുവിടപ്പെടുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനാറിൽ സംഘടനയുടെ തലപ്പത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മെഹമ്മൂദ് സഹറിനെയും മൂസ മുഹമ്മദ് അബു മർസൂക്കിനെയും മറികടക്കാൻ ഹനിയക്ക് സാധിച്ചു. അതോടെ അവരുടെ രാഷ്ട്രീയകാര്യ മേധാവിയായി അദ്ദേഹം നിയമിതനായി. ഈ സ്ഥാനലബ്ധിയോടെ ഇസ്മയിൽ ഹനിയയുടെ ജീവിതം നൂറ്റി എൺപത് ഡിഗ്രി മാറിമറിഞ്ഞു എന്നതാണ് വാസ്തവം. പലസ്തീൻ വിട്ട അദ്ദേഹം ഖത്തറിൽ സ്ഥിരതാമസം ആരംഭിച്ചു. സുഖലോലുപതയുടെ പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ യഥേഷ്ടം വിഹരിക്കാനും തുടങ്ങി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഹമാസ് നേതാക്കന്മാരെ തീറ്റിപ്പോറ്റുന്നത് ഖത്തറാണ്. തലസ്ഥാനമായ ദോഹയിലെ പാർപ്പിട സമുച്ചയങ്ങളിൽ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോട് കൂടിയ സ്യൂട്ട് മുറികളും സൗജന്യ ഭക്ഷണവും സുരക്ഷയുമൊക്കെ ഖത്തർ ഭരണാധികാരികൾ ഇവർക്ക് ഒരുക്കി നൽകുന്നുണ്ട്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന്, സ്വതവേ തന്നെ മതമൗലികവാദികളാണ് ഖത്താരി ഭരണകൂടം എന്നതാണ്. രണ്ട്, പലസ്തീനികളെ പിന്തുണക്കുക വഴി ആഗോള മുസ്ലിം സമൂഹത്തിന്റെ താല്പര്യം പിടിച്ചുപറ്റാൻ സാധിക്കുമെന്ന് അവർ കണക്കുകൂട്ടുന്നു എന്നതാണ്. എന്നാൽ ഇത് ഇരട്ടത്താപ്പല്ലാതെ മറ്റൊന്നുമല്ല എന്ന് മനസ്സിലാക്കാൻ ദോഹയിൽ നിന്നും കുറച്ച് കിലോമീറ്ററുകൾ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ് വ്യോമസേനാ താവളത്തിൽ എത്തിയാൽ മാത്രം മതി. മധ്യപൂർവ്വദേശത്തെ അമേരിക്കയുടെ ഏറ്റവും വലിയ മിലിറ്ററി ബേസ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു പതിനായിരം അമേരിക്കൻ സൈനികരെയെങ്കിലും ഖത്തർ ഭരണകൂടം ഇവിടെ സ്ഥിരമായി പാർപ്പിച്ചിട്ടും ഉണ്ട്. ഇനി ഖത്തറിലെത്തി കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ചുരുങ്ങിയത് നാല് ബില്യൺ ഡോളറിന്റെയെങ്കിലും വിഭവ സമാഹരണം ഇസ്മയിൽ ഹനിയ നടത്തിയെന്നാണ് ഇതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. പതിമൂന്ന് മക്കളുണ്ട് ഹനിയക്ക്. ഇവരിൽപ്പെട്ട മാസ് ഹനിയ ദോഹയിൽ അത്യാഡംബരങ്ങളുള്ള ഒരു കിടപ്പുമുറിയിൽ വിശ്രമിക്കുന്നതിന്റെ ചിത്രം മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സ്വന്തം പേരിലുള്ള കെട്ടിടങ്ങളുടെ ബാഹുല്യം കാരണം ഗാസയിലെ റിയൽ എസ്റ്റേറ്റ് കിങ് എന്നാണ് അയാൾ അറിയപ്പെടുന്നത് തന്നെ. എന്നാൽ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം പൊതുവിൽ ഇവരുടെ കുടുംബത്തിന് ദുർദശയായിരുന്നു എന്ന് പറയാതെ വയ്യ. അധികം വൈകാതെ ഇസ്രയേൽ വ്യോമസേന നടത്തിയ ഒരു ബോംബിങ്ങിൽ ഒരു സഹോദരനടക്കം പതിനാല് ബന്ധുക്കളെയും ഈ വർഷം ഏപ്രിലിൽ നടന്ന മറ്റൊരാക്രമണത്തിൽ ഹാഷിം, ആമിർ, മുഹമ്മദ് എന്നീ മൂന്ന് പുത്രന്മാരെയും നാല് പേരക്കുട്ടികളെയും ഹനിയക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഇനി സ്വകാര്യ യാത്രകൾക്കായി ബില്യൺ കണക്കിന് ഡോളർ പൊട്ടിച്ച് സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ് വാങ്ങിയ ചരിത്രമുണ്ട് ഈ ഇസ്മയിൽ ഹനിയക്ക്. ആധുനിക സൗകര്യങ്ങളുള്ള ഈ വിമാനത്തിൽ ഹനിയ മീറ്റിംഗ് നടത്തുന്നതിന്റെയും അനുചരന്മാർക്കൊപ്പം യാത്ര ചെയ്യുന്നതിന്റെയും ഒക്കെ ചിത്രം ഹമാസിന്റെ മീഡിയ വിഭാഗം തന്നെ മുൻപ് പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹനിയയെ ചുറ്റിപ്പറ്റി ഉയർന്നു വന്ന മറ്റൊരു വിവാദവും ഇദ്ദേഹത്തിന്റെ ആഡംബര ജീവിതത്തോടുള്ള ആസക്തി വെളിവാക്കുന്ന ഒന്നായിരുന്നു. ദോഹയിലെ പ്രശസ്തമായ ഫോർ സീസൺസ് ഹോട്ടലിൽ ഒറ്റരാത്രി തൊള്ളായിരം ഡോളർ വിലയുള്ള സ്യൂട്ട് റൂമിൽ ഇദ്ദേഹം താമസിച്ചു എന്നതായിരുന്നു ആ ആരോപണം. ഈ ഹോട്ടൽ അമേരിക്കൻ ഉടമസ്ഥതയിൽ ഉള്ളതാണ്. അവർ തീവ്രവാദികളുടെ ലിസ്റ്റിൽപ്പെടുത്തിയ ഒരാൾക്ക് താമസം അനുവദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ഹോട്ടൽ നടത്തിപ്പുകാരോട് അന്ന് ഉടമകൾ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. അത് മാധ്യമങ്ങളിൽ വാർത്തയായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു.
ഇനി ഹമാസ് നേതാക്കന്മാരിൽ സമ്പന്നൻ ഇസ്മയിൽ ഹനിയ മാത്രമല്ല, ഖാലിദ് മഷാലും ആ പട്ടികയിലുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മലപ്പുറത്ത് സോളിഡാരിറ്റി സംഘടിപ്പിച്ച ഹമാസ് അനുകൂല റാലിയിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴി പങ്കെടുത്ത മഷാൽ കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾക്കും പ്രിയങ്കരനാണ്. വെസ്റ്റ് ബാങ്കിലെ സിൽബാദ് പ്രവിശ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇയാൾ ജനിക്കുന്നത്. വൈകാതെ കുടുംബം കുവൈറ്റിലേക്ക് ചേക്കേറി. ബിരുദം നേടി കുറച്ചുനാൾ അധ്യാപന വൃത്തിയിലൊക്കെ ഏർപ്പെട്ടെങ്കിലും വൈകാതെ പലസ്തീൻ ഭാഗത്തിലേക്ക് തന്നെ മഷാൽ തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസ് സ്ഥാപിക്കപ്പെട്ട നാൾ മുതൽ അവരുടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമായിരുന്നു മഷാൽ. തൊണ്ണൂറ്റിയാറിൽ അതിന്റെ തലവനായി. ഖത്തറിൽ സ്ഥിരതാമസവും ആരംഭിച്ചു. പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച് ചുരുങ്ങിയത് നാല് ബില്യൺ ഡോളറിന്റെയെങ്കിലും ആസ്തിയുണ്ട് ഖാലിദ് മിഷാലിന്. വലിയ ഭക്ഷണപ്രിയനായ ഇദ്ദേഹം ദോഹയിലെ റെസ്റ്റോറന്റുകളിൽ വിശിഷ്ട വിഭവങ്ങളാൽ സമൃദ്ധമായ വിരുന്നുകൾ ആസ്വദിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഇടയ്ക്കിടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. പ്രായം എഴുപതിനോടടുത്തെങ്കിലും ഫിറ്റ്നസ് നിലനിർത്താനായി സ്ഥിരമായി വ്യായാമം ചെയ്യാനും ഇടവേളകളിൽ ടേബിൾ ടെന്നീസ് കളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഖത്തറിലെ തന്റെ കൊട്ടാരത്തിനകത്ത് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ ഖാലിദ് മഷാൽ. ഹമാസ് തലപ്പത്തെ അതിസമ്പന്നരുടെ ഈ പട്ടികയിൽ അടുത്തതായി വരുന്നത് അവരുടെ ഇന്റർനാഷണൽ റിലേഷൻസ് ഓഫീസിന്റെ തലവൻ അബു മർസൂഖാണ്. കാസ മുനമ്പിലെ റാഫ അഭയാർത്ഥി ക്യാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് കൈറോയിലും അമേരിക്കയിലുമൊക്കെയായി ഉപരിപഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസ് രൂപീകരിക്കപ്പെട്ടപ്പോൾ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെ വൻതോതിൽ ഫണ്ട് പിരിക്കാൻ നേതൃത്വം നൽകിയത് ഇയാളായിരുന്നു. പിന്നീട് തൊണ്ണൂറ്റിരണ്ടിൽ അവരുടെ രാഷ്ട്രീയകാര്യ വിഭാഗം തലവനായി നിയമിതനായി. എന്നാൽ തൊണ്ണൂറ്റിയഞ്ചിൽ അമേരിക്കയിൽ വെച്ച് അറസ്റ്റിലായതോടെ ഈ പദവി അദ്ദേഹത്തിന് നഷ്ടമായി. ഇരുപത്തിരണ്ട് മാസം മാൻഹാട്ടൻ ഡീറ്റൻഷൻ സെന്ററിൽ തടവിൽ കിടക്കേണ്ടിയും വന്നു. ശേഷം ജോർദാനിലേക്ക് നാട് കടത്തപ്പെട്ടു. ഇപ്പോൾ ഖത്തറിൽ സ്ഥിരതാമസക്കാരനാണ്. ആസ്തി ഏകദേശം മൂന്ന് ബില്യൺ ഡോളറോളം വരും. ഇനി എവിടെ നിന്നാണ് ഇവർക്ക് ഇത്രമാത്രം പണം ലഭിക്കുന്നത് എന്ന് നോക്കാം. നൂറ് മുതൽ നാനൂറ് വരെ മില്യൺ ഡോളറിന്റെ ധനസഹായം ഖത്തർ വർഷം തോറും ഹമാസിന് നൽകുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാത്തതിനാൽ അവരുടെ സഹായവും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലുമായി നാനൂറ് മില്യൺ ഡോളർ ഈ വകയിലും ലഭിച്ചിട്ടുണ്ട്. ഇനി ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള റിലീഫ് ആൻഡ് വർക്ക് ഏജൻസി തകർന്നുപോയ നഗരങ്ങളുടെ പുനർനിർമ്മാണം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ മാത്രം മുന്നൂറ്റി എൺപത് മില്യൺ ഡോളർ സഹായം ഇവർക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ പലസ്തീനിലേക്ക് എത്തിയത് ഇതിന്റെയൊക്കെ ഒരു ചെറിയ ശതമാനം മാത്രമാണ്. ഫലം ഹമാസ് തലപ്പത്തെ സമ്പന്നർ വീണ്ടും അതിസമ്പന്നരായി മാറുന്നു എന്നത് മാത്രമാണ്.